നമസ്കാരം. റാന്നി ചെത്തോങ്കരയിൽ ആരംഭിച്ച ഫ്രഷ് ക്യാച്ച് മീൻ കടയിലേക്ക് ജനപ്രവാഹം. നല്ല മത്തിക്ക് മുപ്പത് രൂപ വിലയിൽ വെട്ടിയ വൃത്തിയാക്കി കൊടുക്കുന്ന ഈ കടയിലേക്ക് റാന്നി നിവാസികൾ കൂട്ടത്തോടെ എത്തുന്നു. മത്സ്യം, മാംസം, പച്ചക്കറികൾ, വിവിധ ഇനം ഫ്രൂട്ട്സുകൾ എല്ലാം ഒറ്റ കുടക്കീഴിൽ. ഇപ്പോൾ പിടിച്ച മീൻ എന്ന ബൈബിൾ വാക്യം പോലെ രാസവസ്തുക്കൾ ഇടാത്ത മീൻ, പച്ചക്കറികൾ, മാംസ്യങ്ങൾ.
മത്തിക്ക് മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത് എങ്ങനെ ഞാൻ കേട്ടെ? എല്ലായിടത്തും നൂറ് രൂപയാണല്ലോ. നിങ്ങൾ വെട്ടി വില കൊടുക്കുന്നു മനോഹരമായിട്ട്. ഇതൊക്കെ ഏറ്റവും വലിയ
അത് ഞങ്ങളിവിടെ ചെയ്യുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വള്ളത്തിൽ നിന്ന് തന്നെ കിട്ടുന്ന മത്തിയാണ്.
ആ ആ സ്വന്തം വള്ളമോ?
അത് നമുക്ക് സ്വന്തം വള്ളത്തിൽ നിന്ന്.
ആ
അത് നമുക്ക് വൈപ്പിനിൽ നിന്ന് വരുമ്പോൾ നമ്മളത് ഇവിടെ റാന്നിയിലുള്ള ആൾക്കാർ ഈ അമിത വില കൊടുത്ത് ഇത്രയും നാൾ ഈ സാധനം വാങ്ങിച്ചോണ്ടിരുന്നു.
ആ ആ
അപ്പൊ ഞങ്ങള് അവിടുന്ന് ഞങ്ങളതിൻ്റെ അകത്ത് ലാഭമൊന്നും എടുക്കാതെ തന്നെ ഞങ്ങൾ കൊടുക്കുകയാണ് റാന്നിക്കാർക്ക് വേണ്ടി.
ആ അത് ശരി,
റാന്നിയിൽ പുതിയൊരു കട തുടങ്ങിയതിന്റെ സന്തോഷം നമ്മൾ എല്ലാവരുമായിട്ട് പങ്കുവെക്കുകയാണ്.
അത് ശരി. ഒരു മഹോത്സവമായിട്ടിത് ഇവിടെ ഭയങ്കര ജനക്കൂട്ടമായിരുന്നു.
ഒരു മഹോത്സവമായിട്ട്.
ഞാൻ വന്നപ്പോഴത്തേക്ക് ഭയങ്കര ജനക്കൂട്ടമായിരുന്നു രാത്രി.
ആ
അപ്പോഴാണ് നമുക്ക് തോന്നിയത് ഒന്നൊരു ഒന്ന് എടുത്തേക്കാമെന്ന്.
ഓക്കെ, നല്ല ഫ്രഷ് സാധനമാണ്. വറക്കാൻ, പീര വെക്കാൻ എല്ലാത്തിനും.
ആഗ്രഹിച്ചാലും നമ്മൾ കുറേ കടൽ തീരത്തുനിന്ന് ദൂരെയായിട്ട് പലപ്പോഴും അതിന് കഴിയാറുണ്ട്. ഇവർക്ക് സ്വന്തമായി ബോട്ടുള്ളത് കൊണ്ട് ഞാൻ തന്നെ ഇപ്പം നെയ്മീനൊക്കെ നോക്കുക, നമുക്ക് നല്ല പച്ചയായിട്ടത് കിട്ടുന്നുണ്ട്. മാത്രമല്ല മറ്റു മായം അങ്ങനൊന്നും മത്സ്യം, ഞാൻ നിയമസഭാ കമ്മിറ്റിയിൽ ഇത്തരം കാര്യങ്ങൾ ഭക്ഷ്യസുരക്ഷയുടെ നിയമസഭാ കമ്മിറ്റി അംഗം കൂടിയാണ്. അപ്പം നമുക്ക് പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കാൻ നമ്മൾ നിയമസഭാ കമ്മിറ്റി തന്നെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിനോട് പറയാറുണ്ട്. ഇത് അത് മായം ചേർക്കാതെ ജനങ്ങൾക്ക് ആരോഗ്യകരമായിട്ടുള്ള ഒരു ഭക്ഷണശീലം നൽകാൻ കഴിയുന്ന തരത്തിൽ മത്സ്യവും മാംസവും പിന്നെ നമുക്ക് ഫ്രൂട്ട്സ് നോക്കുമ്പോൾ ഞാൻ പൊതുവെ ഫ്രൂട്ട്സ് അതിൻ്റെ വെറൈറ്റീസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. സാധാരണ നിലയിൽ നമുക്ക് ലഭിക്കാത്ത ഒരുപാട് ഫ്രൂട്ട്സ് പലപ്പോഴും നമ്മൾ ഈ പുറത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ കാണുന്ന ഫ്രൂട്ട്സ് ഒക്കെ അവരോട് നൽകുന്നുണ്ട്. റാന്നിക്കാരെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. നമുക്കറിയാം, നമുക്ക് ഭക്ഷണപ്രിയരാണ്, ഏതാ നല്ല ഭക്ഷണം ആഗ്രഹിക്കുന്നവരാണ്. അപ്പം അതിനെല്ലാം ഇത് തീർച്ചയായിട്ടും പ്രയോജനപ്രദമാകും. അപ്പോൾ എല്ലാ പിന്തുണയും സ്നേഹവും അദ്ദേഹത്തെ അറിയിക്കുക.
എൻ്റെ പേര് സാബു. ഇദ്ദേഹം എൻ്റെ പാർട്ട്ണർ ലിബിൻ. ലിബിൻ്റെ വീട് വൈപ്പിനിലും എൻ്റെ വീട് പാലായിലുമാണ്. ഞങ്ങൾക്ക് കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി പൊൻകുന്നത്ത് മീനിൻ്റെ കടയുണ്ട്. റാന്നിയിൽ നിന്നും അനേകം പേർ ഞങ്ങളോട് ആവശ്യപ്പെട്ട പ്രകാരമാണ് ഞങ്ങൾ റാന്നിയിലേക്ക് മീൻകടയുമായി വന്നത്. ഇവിടെ മീൻകട മാത്രമല്ല, വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സും പോത്ത്, ആട്, കോഴി എന്നിവ കിട്ടുന്ന ഇറച്ചി കൂടെ ലഭിക്കുന്ന ഒരു കടയും കൂടെയുണ്ട്. ഞങ്ങളിത് തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷക്കാലമായി. നമ്മുടെ മീനിൻ്റെ പ്രത്യേകത, നമ്മൾ ഇടനിലക്കാരില്ലാതെ രാസവസ്തുക്കൾ കലരാത്ത കേരളത്തിലെ ഹാർബറുകളിൽ നിന്നുള്ള മീനുകളാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്. നമ്മൾ വൈപ്പിൻ, മുനമ്പം, തോപ്പുംപടി, ചെല്ലാനം എന്നീ ഹാർബറുകളിൽ നിന്നും വള്ളക്കാരിൽ നിന്നും ബോട്ടുകാരിൽ നിന്നും നേരിട്ട് ശേഖരിക്കുന്ന രാസവസ്തുക്കളൊന്നും കലരാത്ത മീനുകളാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്. ഞങ്ങളുടെ പ്രത്യേകത, മീൻ എപ്പോഴും ഞങ്ങളുടെ നല്ല മീനുകളായിരിക്കും. ഒരു കാരണവശാലും ഞങ്ങളൊരു മോശം മീൻ ഇവിടെ വിൽക്കുന്നതല്ല. വരുന്നവർക്കും മീൻ വാങ്ങിക്കാം, അതാണ് നമ്മുടെ ഉദ്ദേശം.
ഓ, അത് ശരി. Very good. ദൈവം അനുഗ്രഹിക്കട്ടെ. റാന്നിക്കാരുടെ എല്ലാ പിന്തുണയും ഈ സമൂഹത്തിന് മൊത്തം ഉണ്ടാവും. Thanks.
ചെത്തോങ്കരയിലുള്ള ഫ്രഷ് ക്യാച്ച് കടയിൽ നിന്ന് മീനോ പച്ചക്കറിയോ ഫ്രൂട്ട്സോ മാംസമോ എന്തു വാങ്ങിയാലും ഒരു കാർഡ് ലഭിക്കും. നറുക്കെടുപ്പിലൂടെ സമ്മാനാർഹർക്ക് സ്കൂട്ടർ നൽകുന്നു.